ഇന്നത്തെ വിഭവമാണ് കേട്ടോ കോളിഫ്ലവർ കൊണ്ട് തോരനാണ്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ലോണം തിളച്ച വെള്ളത്തിലിട്ടിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം, ചെറുതാക്കി അരിഞ്ഞെടുക്കണേ. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് തരണേ, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പോൾ ഞാൻ അതാദ്യം വൃത്തിയാക്കി വരട്ടെ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഞാനിന്നൊരു വെറൈറ്റി സംഭവമാണ് ഉണ്ടാക്കണത്. എൻ്റെ മനസ്സ് തോന്നുന്ന പോലെ ഉണ്ടാക്കുകയാണ്. അതെൻ്റെ പേരെന്താണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തോരനാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ ഇപ്പോൾ തോരനല്ല കേട്ടോ. മസാലക്കറി പോലെയല്ല, എന്നാൽ മസാലക്കറി ആണേനും. അങ്ങനെയാണേ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല പൊട്ടിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് അല്ല, ചതച്ചതാണ്. അതുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ, വെളിച്ചെണ്ണ കുറവാണ്. പാത്രത്തിൽ നിന്ന് ചാടാൻ കുറച്ച് പണിയാണ്. വെളിച്ച ഇതൊന്ന് ഇങ്ങോട്ട് വാടി നല്ല അതിൻ്റെ പച്ചൊന്ന് മാറട്ടെ കേട്ടോ. നേരെ കൊത്താക്കി ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ചിരകി വെച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ തോരമെന്ന് മാറ്റി മസാലക്കറിയാക്കി. മസാല തോരൻ, മസാല തോരൻ പേര്, മസാല തോരൻ. ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്ക് സവാള സവാള ഞാൻ ഈ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്താട്ടോ. അത് ഒന്ന് മാറട്ടെ, നിറം മാറട്ടെ കേട്ടോ. പച്ചക്കൂത്തൊക്കെ ഒന്ന് പോട്ടെ കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞ മസാലക്കറി പോലെയാണ് കേട്ടോ, മസാലത്തോരനാണേ.
ഇതും ഇതിൻ്റെ പച്ച പച്ചച്ചോയൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. വേപ്പിൻ്റെ ഇല ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചതച്ച് വെച്ച മുളക് ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ളതാണ്, അപ്പോൾ കുറച്ച് മതി. അതും ഇതിൽ കിടന്നൊന്ന് മൂക്കട്ടെ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. അതും ഇവിടെ കിടന്നൊന്ന് മൂക്കട്ടെ കേട്ടോ. ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി. മസാല എന്ന് പറഞ്ഞാൽ കുറച്ച് മസാല മതി, കുത്ത് വേണ്ട. മസാലേൻ്റെ നല്ല കുത്തൽ വേണ്ട കേട്ടോ. തോരനാക്കിയിട്ടാണ്, മസാല തോരൻ. ഇനി നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതും ഇതിൽ കിടന്നൊന്ന് നല്ലോണം കുഴയട്ടെ. നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാനുള്ളത്. കോളിഫ്ലവർ ഞാൻ നല്ലോണം ഇതേപോലെ ചോപ്പ് ചെയ്ത് തന്നെ കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കിയിട്ട് തട്ടിപ്പൊത്തി അടച്ച് വയ്ക്കുക. മനസ്സിലായോ എന്താണെന്നുള്ളത്? ആർക്കെങ്കിലും മനസ്സിലായോ എന്താണ് തട്ടിപ്പൊത്തി അടച്ച് വയ്ക്കുക പറഞ്ഞാൽ? പറഞ്ഞുതരാം കേട്ടോ, കാട്ടിത്തരാം. ഇപ്പം കഷ്ണങ്ങളൊക്കെ ഒന്ന് നല്ലോണം വേവും വേണമല്ലോ.
തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ഞാൻ ഇതിലിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, എന്നാൽ അതിങ്ങനെ കടിക്കും. ഇത് ചിരകി വെച്ചത് ഉണ്ടാവുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. ഇതാണ് തട്ടിപ്പൊത്തി വെക്കാറ് ഉണ്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഇനി ഈ ആവി കിടന്നത് വെന്ത് വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും കേട്ടോ. ശ്രദ്ധിക്കണേ. ഏത് ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കണേ വെച്ചാൽ ചിലപ്പം ഇത് അലുമിനിയത്തിൻ്റെ ഈ ചീനച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ നോക്കണേ. കോളിഫ്ലവർ ഫ്ലവർ നല്ലോണം അതേപോലെ ചോപ്പ് ചെയ്തിട്ട് ഞാൻ വെള്ളം ഊറ്റി കൊട്ടയിലിട്ടതായിരുന്നു. അതുകൊണ്ട് വെള്ളം ഇതിൽ കുറവാണേ, വെള്ളമില്ല. വെള്ളം ഒഴിച്ച് കൊടുക്കും വേണ്ട കേട്ടോ. അത് ഇനി ഇനിയും കടന്ന് വേവട്ടെ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്. അപ്പം ഏകദേശം നമ്മൾ തോരൻ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇതിലത്തെ വെള്ളം ഒന്ന് വലിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സാധനം കൂടി ഇടാണ്ട് കേട്ടോ. അതിൽ എന്താണെന്നറിയോ, ഒരു നുള്ള് കൈ കൊണ്ട് തന്നെ നുള്ളിയിട്ട് കുരുമുളക് പൊടി. മുട്ടത്തോരൻ്റെ പോലെ ഉണ്ട് കേട്ടത് കഴിക്കാനും. തീ ഒന്ന് കൂട്ടി കൊടുക്കാം, എന്നാലേ നമുക്കിത് വലിഞ്ഞ് കിട്ടുള്ളൂ. വെന്തിട്ടുണ്ട്, നന്നായിട്ട് വലിയട്ടെ. കൊണ്ടുപോയി നോക്കട്ടെ കേട്ടോ. കുട്ടീൻ്റെ അവിടെ ഇരിക്കണം, അവനോട് ചോദിച്ചോട്ടെ ഇത് എങ്ങനെ ഉണ്ട്. എനിക്ക് നല്ലോണം എരിവ് വേണമെന്നുള്ളവർക്ക് പച്ചമുളക് രണ്ടെണ്ണം മുറിച്ചിട്ട് കൊടുക്കാമായിരുന്നു കേട്ടോ. ആ വാട്ടിയിൽ എൻ്റെ അടുത്ത് പച്ചമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. ഇനി അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ടാലും മതി. ഞാൻ മുളക് ചതച്ച മുളകാണ് ഇട്ടത്. ചതച്ച മുളക് ഇല്ലാത്തവർ മുളക് പൊടി ഇട്ടോണ്ട് കേട്ടോ. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി അവനവൻ്റെ അവന ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റ് ഉണ്ട് എന്ന് എൻ്റെ കുട്ടി പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി വെക്കുക. അമ്മേനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു ലൈക്ക് കാണുന്ന ആൾക്കാരൊക്കെ എല്ലാവരും ഒരു ലൈക്ക് തരണേ. സബ്സ്ക്രൈബ് പുതിയ ആൾക്കാർ വരുന്നവരൊക്കെ ഒരു സബ്സ്ക്രൈബും തരിക.
അപ്പോൾ അടിപൊളി കോളിഫ്ലവർ മസാല തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോ ആയിട്ട് വരാൻ, നാളെ വീഡിയോ ആയിട്ട് വരാൻ പറയാൻ എനിക്ക് പറ്റൂല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് നിത്യം വീഡിയോ ഇടാൻ പറ്റണില്ല. അതുകൊണ്ട് പറ്റുന്ന പോലെ നമ്മളിടും. അപ്പോൾ ഇത് നല്ലോണം വലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഞാൻ വീഡിയോ നിർത്തിയിട്ട് ഒന്നും കൂടി പറയാം കേട്ടോ. ഇത് നല്ലോണം ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓഫാക്കി, തീ ഓഫാക്കി കേട്ടോ.